ചേച്ചി വന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ചേച്ചി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗുകളൊക്കെ നമ്മളൊന്ന് പൊട്ടിക്കുവാണ്. അതിനകത്തു നിന്നുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. കൊണ്ടുവന്നതിൽ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് കറിവേപ്പില, പിന്നെ വഴുതനങ്ങ, പിന്നെ തോരൻ വെക്കുന്ന ഒരു ചേമ്പലയുണ്ടല്ലോ നാട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന പോലത്തെ മടന്തയല്ല, വേറൊരു ചേമ്പല, അതൊക്കെയാണ് ആദ്യം തന്നെ നമുക്ക് ബാഗിൽ നിന്ന് കിട്ടിയത്. നമ്മൾ പറഞ്ഞു വരുത്തിച്ച കുറച്ച് സാധനങ്ങളുണ്ട്. എനിക്ക് ഈ വീട്ടിലെ വഴുതനങ്ങ, വെള്ള വഴുതനങ്ങ വളരെ ഇഷ്ടമാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബീഫ്, കരൾ, കക്കയിറച്ചി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ ഉപ്പിപ്പറ്റിച്ച് അങ്ങനെ ഫ്രീസാക്കി അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചാക്കോച്ചൻ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ഈ നാട്ടിൽ കിട്ടുന്ന ഉപ്പും മുളകും മിഠായി അത് ഭയങ്കര ഇഷ്ടമാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ പാക്കറ്റുകൾ ഓപ്പൺ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ കുറച്ച് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനൊക്കെ കൊണ്ടുള്ള ഡ്രസ്സ്, പിന്നെ എനിക്കും ചാക്കോച്ചനുമുള്ള സ്പെക്സ്, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചാക്കോച്ചൻ ഓരോ ദിവസം സ്കൂളിൽ പോയിട്ട് വരുമ്പം ഓരോ സ്പെക്സ് കളഞ്ഞിട്ട് വരും, വണ്ടിയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കൂട്ടുകാരൊക്കെ കളിച്ചും ചിരിച്ചുമൊക്കെ ഒടിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് റോസ്മേരി വാട്ടറാണ്. ഇങ്ങനെ റോസ്മേരിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്കല്ല, സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് റോസ്മേരി വാട്ടർ. അപ്പോൾ ഇനി നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, അപ്പോൾ ഒരു 4-5 ബോട്ടിലും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വാഴയില, അങ്ങനെ കുറേ ഇലകളുടെ സംസ്ഥാന സമ്മേളനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലകളാണ് കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഇലയ്ക്കൊക്കെ നല്ല വിലയാണ്. നമുക്ക് ഒരു തോരൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ഒരു കൈ കാണത്തില്ല, അത്രത്തോളം മുരിങ്ങയിലയൊക്കെ നമുക്ക് വാങ്ങിക്കുന്നതിന് 4 ദിർഹംസും 5 ദിർഹംസും ഒക്കെയാണ്. അപ്പം പക്ഷേ നമ്മൾ ഈ കൊണ്ടുവന്നതിനകത്ത് മുരിങ്ങയിലയില്ല, അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു കൊണ്ടുവരണമെന്ന്. ബാക്കിയുള്ള അത്യാവശ്യം വേണ്ടുന്ന ഇലകളെല്ലാം ഉണ്ട്. ഉപ്പും മുളകുമൊക്കെ ഈ ബോട്ടിലിനകത്താണല്ലോ നാട്ടിൽ കിട്ടുന്നത്. അപ്പോൾ ആ ബോട്ടിലിൻ്റെ വെയിറ്റും കൂടെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് പൊട്ടിച്ച് ബാഗിലിട്ടിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചാക്കോച്ചൻ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു സിപ്പ് ലോക്ക് ബാഗിനകത്തോട്ട് അതെല്ലാം പറക്കിയിട്ട് വെക്കുവാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പും മുളകും മിഠായി. നാട്ടിൽ നിന്ന് വന്നപ്പോൾ 2-3 ബോട്ടിൽ കൊണ്ടുവന്നതാണ്, അതൊക്കെ പുള്ളി തീർത്തു. പിന്നെ ഇവിടെ കിട്ടും, ഇവിടെയും കിട്ടും, ഇവിടെ നല്ല വിലയാണ്. അപ്പം നാട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടുന്ന് നമ്മൾ വാങ്ങിക്കലുണ്ട്.
പിന്നെ കുറച്ച് ചിപ്സ്, മിച്ചറ്, പിന്നെ ഹസ്ബൻഡിന് മധുരം കുറച്ച് ഇഷ്ടക്കൂടുതലുണ്ട്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് അങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയും, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ കുറച്ച് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കണ്ണിലൊഴിക്കാനൊക്കെ കൊണ്ടുള്ള മരുന്നുകൾ, പിന്നെ തുമ്മലിനുള്ള ഒരു സ്പ്രേ, അങ്ങനെ കുറച്ച് മെഡിസിൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചെരുപ്പും കാര്യങ്ങളൊക്കെ സ്നേഹയുടെയാണ്, നാട്ടിൽ നിന്ന് അവൾ കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കുറച്ച് വാഴക്കൊല, ഇത് കദളി വാഴയുടെ കൊലയാണ്. പിന്നെ ചിപ്സും പിന്നെ ഡയമനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലഗേജിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ആൻറ്റി കൊടുത്തു വിട്ടതാണ്. ഈ കദളിയുടെ കായ പഴുത്തിട്ടില്ല, ജസ്റ്റ് അത് ഇങ്ങനെ നമ്മൾ പടല അടർത്തി ഇങ്ങനെ കൊടുത്തു വിട്ടതാണ്. അതെല്ലാം പറക്കി നമ്മളിങ്ങനെ മാറ്റി. ഇനി നമുക്ക് ഇതിനടിയിലുള്ള സാധനങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട സാധനങ്ങൾ. നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ പറമ്പിൽ നിന്ന്, നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന കപ്പ, കാച്ചിൽ, പിന്നെ കണ്ണൻചേമ്പ്, പിന്നെ നമ്മുടെ അയൽവാസി നമുക്ക് വേണ്ടി കൊടുത്തു വിട്ട കിഴങ്ങുകൾ, പിന്നെന്താണ്, പിന്നെ മധുരക്കിഴങ്ങ് ഉണ്ട്. അത് പക്ഷേ നമ്മുടെ പറമ്പിൽ നിന്നല്ല, നമ്മൾ വാങ്ങിച്ചതാണ്. അത് ഇതൊക്കെയാണ് ഇനിയുള്ള സാധനങ്ങൾ. അത് പക്ഷേ ഈ ബോക്സിലല്ല, അടുത്ത ബോക്സിലാണ്. അടുത്ത ബോക്സ് പൊട്ടിക്കുവാണ്. അടുത്ത ബോക്സിലുള്ളതാണ് ഈ സാധനങ്ങളൊക്കെ.
പിന്നെ 2025-ലെ കലണ്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ കലണ്ടർ വേണം വേണമെന്ന് വിചാരിക്കും. ആര് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കത്തില്ല പറയാൻ വേണ്ടിയിട്ട് കലണ്ടർ വേണമെന്നുള്ള കാര്യം. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ അത് നേരത്തെ ഓർത്ത് വെച്ചിരുന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് 2025-ലെ കലണ്ടർ കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന സാധനങ്ങൾ കപ്പ, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത്. ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് കൊണ്ടുവരാനെ കൊണ്ടുള്ള സ്ഥലമില്ലാതിരുന്നത് കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് വീണ്ടും ഒരാൾ വരുന്നുണ്ട്, നമ്മുടെ ഒരു അയൽവാസി വരുന്നുണ്ട്. അപ്പോൾ പുള്ളി അതെല്ലാം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മളപ്പോൾ അഴിച്ച് പറക്കിയെല്ലാം വെച്ചു. ഇനി ഇതൊക്കെ റെഡിയാക്കാനും കഴിക്കാനും ഒക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.